കേരളീയ സുറിയാനി ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു അനുഷ്ഠാന നൃത്ത കലാരൂപമാണ് മാർഗംകളി. അപ്പോൾ എല്ലാ വർഷവും നമ്മുടെ കുടുംബ യൂണിറ്റിലെ അച്ചായന്മാർ എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസായിട്ട് വരാറുണ്ട്. ഇത്തവണയും അവർ പതിവൊന്നും തെറ്റിച്ചില്ല. പക്ഷേ അവർ പറയുന്നത് ആരൊക്കെയാണത് അവതരിപ്പിക്കുന്നതെന്ന് പേര് പറയേണ്ട എന്നാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. പക്ഷെ നല്ലൊരു ഉഗ്രൻ കയ്യടിയില്ലാതെ അവരാരും കയറത്തില്ല. നിങ്ങളെല്ലാവരും സദ്യ കഴിക്കാൻ റെഡിയായിരിക്കുകയാണെന്ന് എനിക്കറിയാം. എന്നാലും നല്ലൊരു കയ്യോടുകൂടി നമ്മുടെ അച്ചായന്മാരെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. പോരാ പോരാ.
പച്ചക്കിളിപ്പവിഴ പാൽ വർണ്ണമൊത്ത പല കൊച്ചുങ്ങളഞ്ചെണ്ണം നിൽപ്പാണു ശംഭോ. അതിലൊന്നിലടിയന്റെ വധുണ്ടതേത്? ഈ നരകത്തിൽ നിന്നൊന്നു കരകേറ്റ് ശംഭോ ശംഭോ ശംഭോ.
ശംഭോ.
കൺഫ്യൂഷൻ തീർക്കണമേ, എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ, കൺഫ്യൂഷൻ തീർക്കണമേ, എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനേ. ശിവശംഭോ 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 ശംഭോ ശിവശംഭോ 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 ശംഭോ.
നിർത്ത് നിർത്ത്. മാർഗം കളി എന്ന് പറഞ്ഞിട്ട് ഇതെന്ത് മാർഗം കളിയാടോ? മാർഗം കളിക്കാൻ പറ്റുമെങ്കിൽ കളിച്ചാൽ മതി.
മാർഗം കളിയാണോ വേണ്ടത്? ഇപ്പൊ ശരിയാക്കി തരാം.
മേക്കണീന്താ പീലിയുടുത്തു മേൽ തോന്നും മേനിയും തെയ്തൈ പീഡിത്തതണ്ടും കയ്യും മെയ്യും എന്നേക്കും വാഴവേ. തെയ്തൈ വാഴ വാഴ നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ തെയ്തൈ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം. തെയ്തൈ അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തെയ്തൈ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ. ദൈതൈ മലമേൽ നിന്നും വേദ്യനമ്പു ചാർത്തി മാറിയെന്ന പോൽ തെയ്തൈ മേലേറി നിന്ന നീല കാണവേണം പന്തലിൽ. താകൃതത്തെ എന്നതുറച്ചുടൻ അൻപാൻ രാജൻ ഏകിതു വേഗേന അവനോട് തേനോട് പാലുമോ ഒഴുകും നാട് തേവരി പട്ടണ മാകും ദേശം തേറിയതിന്നുമേ ലീലാഭൂമി ദൈവമിരിപ്പിടമെന്നും ചൊല്ലാം തേക്കുവടക്കൊരു പശ്ചിമദിക്ക് ദണ്ഡ നമസ്കാരം ചെയ്യും ഭാഗം ആയി വിടത്തിന് നിജന്നിട്ട് ആകുലമെന്നിയെ തച്ചരെ നോക്ക് കണ്ടവരഞ്ചിത്തെ ലിയും പോലെ കൊണ്ടുപോകേണം നീ. വീണ്ടും കോപ്പ് കൂട്ടിയടുപ്പിച്ചോ ഒരാളോടേകി കൂടി നിരൂപിച്ചു വേണ്ടും പോലെ മാത്രയൊഴിയാതെ ചർച്ചയാലെ യാത്ര പുറപ്പെട്ടു നിർവഴിക്കു താകൃതി തെയ്യാതിത്തയ്യാതകതയ്യത്തൈ.
ആരുடைய മറിയമേ തുണയ്ക്കണേ. ആൺപെൺകൾ സന്ധിപ്പതാതീതട്ടി മണ്ണിൽ ആലാഹനായൻ ഹിതത്താൽ മാർത്തോമൻ കാട്ടുന്ന മാർഗേ ചരിക്കണം ഈ വാഴ്വിൽ നീളെയും നിങ്ങൾ. ആൺപെൺകൾ സന്ധിപ്പതാതീതട്ടി മണ്ണിൽ ആലാഹനായൻ ഹിതത്താൽ മാർത്തോമൻ കാട്ടുന്ന മാർഗേ ചരിക്കണം ഈ വാഴ്വിൽ നീളെയും നിങ്ങൾ. ആൺപെൺകൾ സന്ധിപ്പതാതീതട്ടി മണ്ണിൽ ആലാഹനായൻ ഹിതത്താൽ മാർത്തോമൻ കാട്ടുന്ന മാർഗേ ചരിക്കണം ഈ വാഴ്വിൽ നീളെയും നിങ്ങൾ. ആരുടയ മറിയമേ, മിശിഹായെ തുണയ്ക്കണേ. ആൺപെൺകൾ സന്ധിപ്പതാ
എന്റെ വധുണ്ടതേത്? ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തന്നത് സാംബ സദാശിവനേ?
നോട് തേനോടു പാലുമോ ഒഴുകും നാട് തേവരി പട്ടണ മകും ദേശം തേറിയ. അടുത്ത.
ആരുടയ മറിയമേ, മിശിഹായെ തുണയ്ക്കണേ. ആൺപെൺകൾ സന്ധിപ്പതാ.